നമസ്കാരം. നമ്മുടെ വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യപ്പെട്ടതിൻ്റെ ആഘോഷം ഇപ്പോഴും കേരളത്തിൽ അടങ്ങിയിട്ടില്ല. തീർച്ചയായും കേരളത്തിന് ആഘോഷിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണത്. നമ്മുടെ ഒരു അഭിമാന പദ്ധതിയാണ്. ഇന്ത്യ ഗവൺമെൻറ്റിനും അഭിമാനിക്കാം. ഒപ്പം ഈ ഇന്ത്യൻ മുതലാളിമാരുടെ, കുത്തക മുതലാളിമാരുടെ സമ്പത്തും സാമർഥ്യവും എങ്ങനെ രാജ്യത്തിന് ഗുണകരമാക്കി മാറ്റാം എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമായിട്ട് അദാനിയുടെ ഈ തുറമുഖം വാഴ്ത്തപ്പെടുന്നുമുണ്ട്. അതിൻ്റെ ഗുണദോഷങ്ങൾ, PPP പദ്ധതികളുടെ ഗുണദോഷങ്ങൾ, അതിൻ്റെ ലാഭനഷ്ട കണക്കുകൾ, അതിൻ്റെ പാരിസ്ഥിതികമായ ആഘാതങ്ങൾ ഒക്കെ നമ്മൾ ഇനിയുള്ള കാലത്ത് വിലയിരുത്തും. പക്ഷേ ഇപ്പോഴുള്ളൊരു പ്രശ്നം, 2028 സമ്പൂർണ്ണമായി പൂർത്തിയാക്കി ലോകത്തിന് സമർപ്പിക്കാനുള്ളതാണ് വിഴിഞ്ഞം തുറമുഖം. അങ്ങനെയാണ് കരാറ്. കേരള ഗവൺമെൻറ് അതിനുള്ള ഭഗീരഥ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഒരു ചൈനീസ് മതിൽ വന്ന് ഈ പദ്ധതിയെ തടസ്സപ്പെടുത്തുമോ എന്ന ആശങ്ക ഉയർന്നിരിക്കുന്നത്. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്ത തീർച്ചയായിട്ടും അതാണ്. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന് വേണ്ടി, അല്ലെങ്കിൽ വിഴിഞ്ഞം തുറമുഖത്തിലേക്ക്, തുറമുഖ നിർമ്മാണത്തിന് മാത്രമല്ല തുറമുഖത്ത് ആവശ്യമായ ക്രെയിനുകൾ തീർച്ചയായിട്ടും നമുക്കറിയാവുന്നതുപോലെ ഏതൊരു തുറമുഖത്തെയും പ്രധാനപ്പെട്ട ചരക്ക് നീക്കങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപകരണം ക്രെയിനാണ്. ലോകോത്തരമായ ക്രെയിനുകൾ, വമ്പൻ ഭീമാകാരങ്ങളായ ക്രെയിനുകളാണ്. കപ്പലിൽ നിന്ന് ചരക്ക് കരയിലേക്ക് ഇറക്കാനും കരയിൽ തന്നെ ചരക്ക് പരസ്പരം മാറ്റി മറ്റു വാഹനങ്ങളിലേക്ക്, കരയിൽ തന്നെ വരുന്ന മറ്റു വാഹനങ്ങളിലേക്ക് കയറ്റാനും ഒക്കെ ക്രെയിനുകളാണ് ഉപയോഗിക്കുന്നത്. മനുഷ്യാധ്വാനം കൊണ്ട് സാധ്യമായതല്ല അത്. അതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു പ്രശ്നം, ഈ വിഴിഞ്ഞം തുറമുഖത്തേക്ക് ക്രെയിനുകൾ കൊണ്ടുവരുന്നത് എവിടുന്നാണ്? വിഴിഞ്ഞം തുറമുഖത്തിന് ആവശ്യമായ മുഴുവൻ ക്രെയിനുകൾ നിർമ്മിക്കുന്നത് ഒരു ചൈനീസ് കമ്പനിയാണ്. ചൈനയിലാണ് നിർമ്മിക്കുന്നത്. ചൈനയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും ചൈനയുടെ വ്യവസായ മേഖലയുമായി നമ്മുടെ അദാനി ഗ്രൂപ്പിനുള്ള ബന്ധം പണ്ട് തന്നെ പല രാജ്യങ്ങളിലും പ്രസിദ്ധമാണ്, ചിലയിടത്തൊക്കെ കുപ്രസിദ്ധമാണ്. എങ്കിലും വിഴിഞ്ഞം തുറമുഖത്തേക്ക് ക്രെയിൻ വേണം. ആ ക്രെയിനുകൾ കൊടുക്കുന്നത് ഒരു ചൈനീസ് കമ്പനിയാണ്. ZPMC എന്നാണ് പേര്. ZPMC എന്ന ചൈനീസ് കമ്പനിയാണ് ക്രെയിനുകൾ നിർമ്മിക്കുന്നത്. ആ ക്രെയിനുകളാണ് വിഴിഞ്ഞത്ത് എത്തേണ്ടത്. വിഴിഞ്ഞത്ത് 2018 തുറമുഖത്തിൻ്റെ ഒന്നാം ഘട്ടം എന്ന നിലയിൽ 32 ക്രെയിനുകൾ ഈ കമ്പനിയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. 32 ക്രെയിനുകളിൽ 8 എണ്ണം ഷിപ്പ് ടു ഷിപ്പാണ്, ഷിപ്പ് ടു ഷോറാണ്. കപ്പലിൽ നിന്ന് തുറമുഖത്തേക്ക് സാധനങ്ങൾ ഇറക്കുന്ന മട്ടിലുള്ള ക്രെയിനുകൾ 8 എണ്ണവും, യാർഡ് ക്രെയിൻസ് എന്ന് വെച്ചാൽ കരയിൽ തന്നെ മാറ്റിക്കയറ്റുന്ന സ്ഥാപിക്കപ്പെട്ട ക്രെയിനുകൾ 24ഉം, അങ്ങനെ 32 ക്രെയിനുകൾ 2018 വാങ്ങിയതാണ്. പക്ഷേ അന്ന് തന്നെ ഒരു തടസ്സവാദം കേന്ദ്ര ഗവൺമെൻറ് ഉന്നയിച്ചതാണ്. ഇത് ചൈനീസ് കമ്പനിയുടെ ഉൽപ്പന്നങ്ങളാണ്, ചൈനീസ് കപ്പലുകളാണ് ഈ ഉൽപ്പന്നങ്ങളുമായി ഇന്ത്യയിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ചൈനീസ് കപ്പലിന് അന്ന് തന്നെ ആ കപ്പൽ അടുക്കാൻ പാടില്ല, ഇന്ത്യൻ തീരത്തേക്ക് ചൈനീസ് കപ്പൽ അടുക്കാൻ പാടില്ല എന്ന് കേന്ദ്ര ഗവൺമെൻറ് കർശനമായ ഉത്തരവ് കൊടുക്കുകയും എന്നിട്ട് നടുക്കടലിൽ നിർത്തിയിട്ട് ഈ മുംബൈയിൽ നിന്ന് പരിശീലനം നേടിയ ഇന്ത്യൻ തൊഴിലാളികൾ തന്നെ വന്ന് അത് ഇറക്കിക്കൊണ്ടുവരികയൊക്കെ ചെയ്ത ഒരു സങ്കീർണമായ പ്രശ്നം അന്നുണ്ടായിരുന്നു 2018.
അതിനെ തുടർന്ന് കേന്ദ്ര ഗവൺമെൻറ് ഈ 2020 കർശനമായൊരു ഉത്തരവിറക്കി. ആ ഉത്തരവ് വളരെ വ്യക്തമാണ്. ഇന്ത്യയിലെ ഏത് കമ്പനിയുടെയും ഏത് നിർമ്മാണ പ്രവർത്തനത്തിനും, അത് പബ്ലിക് സെക്ടർ ആയാലും പ്രൈവറ്റ് സെക്ടർ ആയാലും PPP ആയാലും, ഏത് തരത്തിലുള്ള നിർമ്മാണ പ്രവൃത്തി ആയാലും ആ നിർമ്മാണ പ്രവൃത്തിയിലേക്ക് ആവശ്യമായ ഉപകരണങ്ങൾ വാങ്ങുന്നതിൽ നമ്മുടെ കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾക്ക് വിലക്കിക്കൊണ്ട് ഒരു ഉത്തരവിട്ടു. 2020-ലാണത്. ഇന്ത്യയുടെ കര അതിർത്തി, ഇപ്പോൾ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ എന്ന് പറയുന്നത് 9 രാജ്യങ്ങളാണ് സാധാരണ നമ്മൾ പറയാറുള്ളത്. അതിൽ ഈ മാൽദീവ്സും ശ്രീലങ്കയും കടലിലെ അതിർത്തി പങ്കിടുന്നവരാണ്, അവർക്കിളവുണ്ട്. എന്നാൽ ബാക്കി 7 രാജ്യങ്ങൾ, ഇന്ത്യയുടെ കര അതിർത്തി പങ്കിടുന്ന 7 രാജ്യങ്ങളിൽ നിന്ന് ഉള്ള ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതിൽ വിലക്കിക്കൊണ്ട് ഉള്ള ഒരു ഉത്തരവുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും 7 രാജ്യങ്ങൾ, ഒന്ന് ഇന്ത്യയുടെ കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യം ചൈനയാണ്, 2 പാകിസ്ഥാനാണ്, ചെറിയൊരു ഭാഗം അഫ്ഗാനിസ്ഥാനുണ്ട്, നേപ്പാൾ കുറേയേറെ ഭാഗമുണ്ട്, ബംഗ്ലാദേശ് അതിലേറെ ഭാഗമുണ്ട്, മ്യാൻമറുണ്ട്, ഭൂട്ടാനുണ്ട്. ഈ 7 രാജ്യങ്ങളിൽ നിന്നുള്ള ഈ കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അത് സുരക്ഷാ കാരണങ്ങളാൽ. ആ കൂട്ടത്തിൽ എന്തും ആ രാജ്യങ്ങളിൽ നിന്നുള്ള എന്തും ഏത് തരത്തിലുള്ള സുരക്ഷാ ഭീഷണിയും നേരിടാവുന്ന തരത്തിലുള്ള ഈ ഗതാഗതം നടക്കും എന്നതുകൊണ്ടാണ് ഇന്ത്യ ഗവൺമെൻറ് നിരോധിച്ചത്. അതിപ്പോൾ ഒരു വലിയ തടസ്സമായി നിൽക്കുകയാണ്. 2028 ഇത് പൂർത്തിയാകണമെങ്കിൽ ഇനി കഷ്ടിച്ച് 3 കൊല്ലമേ ഉള്ളൂ. ആ 3 കൊല്ലത്തിനുള്ളിൽ നിർമ്മാണ പ്രവൃത്തി നടക്കണമെങ്കിൽ ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തേക്ക് അടിയന്തരമായി 48 ക്രെയിനുകൾ വേണം. 48 ക്രെയിനുകൾ, 12 എണ്ണം ഷിപ്പ് ടു ഷോറാണ്, 36 എണ്ണം യാർഡ് ക്രെയിൻസാണ്. അങ്ങനെ 48 ക്രെയിനുകൾ അടിയന്തരമായി വാങ്ങണം. അടിയന്തരമായി വാങ്ങാൻ കേന്ദ്ര ഗവൺമെൻറ് തടസ്സം നിൽക്കുകയാണ്, തടസ്സം നിൽക്കുന്നുണ്ട്. സാങ്കേതികമാണ്, സുരക്ഷയാണ് കാരണം. എന്ത് ചെയ്യുമെന്നാണ് പ്രശ്നം. 4488 കോടി രൂപയാണ് അതിന് ചെലവ്. അതിൻ്റെ വിലയും കടത്തുകൂലിയും അടക്കം 4488 കോടി രൂപ ചൈനീസ് കമ്പനിക്ക്, ZPMC എന്ന ചൈനീസ് കമ്പനിക്ക് കൊടുക്കാൻ തയ്യാറായി ഓർഡർ പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ സമയത്ത് എന്ത് ചെയ്യും എന്നതാണ് ഈ വിഴിഞ്ഞം തുറമുഖം നേരിടുന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം. ഇത് അടിയന്തരമായിട്ട് വരേണ്ടതുണ്ട്. എന്താണ് മാർഗമുള്ളത്? ഒന്നുകിൽ 2020 ആദ്യം വാങ്ങിച്ചത് 2018 2020 ഓർഡറിന് മുമ്പായതുകൊണ്ട് അത് കാര്യമായി അപകടമില്ലാതെ പോയി, അല്ലെങ്കിൽ അന്നുണ്ടായ അപകടങ്ങൾ തീർന്നു എന്ന് വിചാരിക്കും. പക്ഷേ 2020 ഉത്തരവിന് ശേഷവും ഇതേ പർച്ചേസ് ചൈനയിൽ നിന്ന് വാങ്ങുമ്പോൾ തടസ്സങ്ങളുണ്ടാകും. അതിനുവേണ്ടി 2 മാർഗമേ ഉള്ളൂ. ഒന്നുകിൽ കേന്ദ്ര ഗവൺമെൻറ് പ്രത്യേകമായ അനുമതി വിഴിഞ്ഞത്തിന് വേണ്ടിയും അദാനിക്ക് വേണ്ടിയും കൊടുക്കണം.
ഈ ഓർഡർ 2020 ഉത്തരവ് വിഴിഞ്ഞം പോർട്ടിന് ബാധകമല്ല എന്നൊരു സ്പെഷ്യൽ ഓർഡർ കേന്ദ്ര ഗവൺമെൻറ് ഇറക്കണം. അത് ഇന്നത്തെ സാഹചര്യത്തിൽ സാധ്യമാണോ എന്ന് സംശയിക്കണം. പ്രത്യേകിച്ചും പുതിയ ചൈനയുമായി ഒക്കെയുള്ള പുതിയ പുതിയ തർക്കങ്ങൾ വരുന്ന മുറയ്ക്ക്. രണ്ട്, മറ്റൊരു വഴിയുണ്ട്. മറ്റൊരു വഴി തീർച്ചയായിട്ടും അദാനി ഗ്രൂപ്പ് ആലോചിക്കുകയാണ്. ZPMCയുടെ ഒരു ഇന്ത്യൻ കൊളാബറേഷൻ, അല്ലെങ്കിൽ ഈ ചൈനീസ് കമ്പനിയുടെ ഒരു ഇന്ത്യൻ മുഖം, ഇന്ത്യൻ ഫേസ്, അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ഔട്ട്ഫിറ്റ് ഇന്ത്യയിൽ സ്ഥാപിക്കുക എന്നതാണ് മറ്റൊരു വഴി. അതുകൊണ്ട് ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തൊരു കമ്പനിയുടേത് ആണ് ഈ ഉൽപ്പന്നങ്ങളെന്ന വ്യാജേന എന്ന തരത്തിലേക്ക് മാറ്റിയിട്ട് ചൈനീസ് കമ്പനിയുമായിട്ടല്ലാതെ ആ ഇന്ത്യൻ കമ്പനിയുമായി എല്ലാ കടലാസുകളും രേഖകളും പ്രമാണങ്ങളും ശരിയാക്കി എടുത്തിട്ട് ഇറക്കുമതി നടത്തുക എന്നതാണ് പ്രധാനപ്പെട്ട, അതാണ് രണ്ടാമത്തെ വഴി. ഇതിലേത് സ്വീകരിക്കും എന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്തായാലും ഇപ്പോൾ ഒരു വൻമതിൽ പോലെ, ചൈനീസ് വൻമതിൽ പോലെ നമ്മുടെ ആഘോഷങ്ങൾക്കും ആരവങ്ങൾക്കും ഒരു വലിയ ഇടവേള കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ഒരു വലിയ ബ്രേക്ക് കൊടുത്തുകൊണ്ട് ചൈനീസ് തുറമുഖത്തിന് മുമ്പിൽ ഈ ചൈനീസ് വിഴിഞ്ഞം തുറമുഖത്തിന് മുമ്പിൽ ഈ ചൈനീസ് കമ്പനി ഒരു തടസ്സമായി നിൽക്കുന്നു എന്ന വാർത്ത കൗതുകം നിറഞ്ഞതാണ്. അതെങ്ങനെ മുറിച്ചു കടക്കും എന്ന് ഇനിയുള്ള നാളുകളിൽ നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. നന്ദി, നമസ്കാരം.